ഇന്ന് നമുക്ക് സംസാരിച്ചുകൊണ്ട് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഇച്ചിരി ക്ലീനിങ്ങും സംസാരവും എല്ലാം കൂടെ നമുക്ക് ചെയ്യാം. ചുമ്മാതെ നമ്മളെ എല്ലാവരും ചുമ്മാതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയുമല്ലയോ. ഞാനും ഒരു സമയം വരെ ഇങ്ങനെ വെറുതെ സമയം കളയുമായിരുന്നു. മൊബൈലിനകത്തിങ്ങനെ കുത്തി ഇങ്ങനെ ചുമ്മാതെ സമയം കളയുമായിരുന്നു. എന്തുമാത്രം സമയമാണ് നമ്മളങ്ങനെയൊക്കെ കളഞ്ഞേക്കുന്നത്. നമുക്കെന്തെല്ലാം ജോലി നമ്മുടെ വീട്ടിൽ ചെയ്യാം, ഒരുപാട് ജോലികളില്ലയോ. ചുമ്മാതെ നമ്മൾ വെറുതെ നമ്മുടെ സമയം വേസ്റ്റാക്കി കളയരുത്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും പറയുമ്പോൾ രണ്ടു പേരല്ല ഉള്ളത്, ഇതിന് മാത്രം ജോലി എന്താ എന്നൊക്കെ ചോദിക്കും. പക്ഷേ രണ്ടു പേരുള്ളതിലും വീട് ആ ഉള്ളത് ഉള്ളതുപോലെ തന്നെ ഇരിക്കുന്നത്, അത് ചെറുതാകുന്നില്ലല്ലോ. അംഗങ്ങൾ കുറവാകുമ്പോൾ ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കാവുന്നല്ല ഉള്ളൂ. അതല്ലാതെ ഒരു മെച്ചമൊന്നുമില്ലല്ലോ. നമ്മൾ തന്നെയല്ലേ നമ്മുടെ ജോലിയെല്ലാം ചെയ്യേണ്ടത്. വേറെ ആരും നമ്മളെ സഹായിക്കാനില്ലല്ലോ. നമ്മളാണെങ്കിൽ ചുമ്മാതിരുന്ന് നമ്മുടെ സമയം കളയാതെ നമ്മുടെ വീട്ടിലത്തെ എന്തെങ്കിലുമൊക്കെ ഉള്ള ജോലിയൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാം. ഇങ്ങനെയുള്ള സമയത്തിനൊക്കെ എന്തെല്ലാം കാര്യം ചെയ്യാനുണ്ട്. കുറച്ച് ദിവസമായി ഇതൊക്കെ തുടച്ചിട്ടൊക്കെ എല്ലാം വൃത്തിയാക്കിയിട്ടാൽ നല്ല ഭംഗി കിടക്കത്തില്ലയോ. ഇപ്പോഴത്തെ പൊടി എന്തോ പൊടിയാ, ഇഷ്ടംപോലെ പൊടിയാണ്. നമ്മളെത്ര എപ്പോൾ തുടച്ച് തൂത്ത് വാരി ഇട്ടെന്ന് പറഞ്ഞാലും എപ്പോഴും അങ്ങ് പൊടിയല്ലയോ. ഉള്ള സമയത്തൊക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ബോറടിക്കത്തില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിരുന്നുകാരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മറ്റും ഓടിപ്പോയി വൃത്തിയാക്കേണ്ട ഒന്നും വരികയില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വെപ്രാളം പിടിച്ച് ഓടിപ്പോയി എല്ലാം വൃത്തിയാക്കേണ്ട വരത്തില്ലയോ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ അത് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ അത്രയും പൊടി അടിക്കത്തില്ല. സമയമുള്ളപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ നോക്കണം. അല്ലെ ആരേലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ഓടി പിടിച്ച് വൃത്തിയാക്കാൻ പോകേണ്ട ഇത് വരും. ഉള്ളത് വൃത്തിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ലതല്ലയോ. അതിൻ്റേതായിട്ടുള്ള വൃത്തിക്കും മെനയ്ക്കും ഐശ്വര്യത്തിലും ഒക്കെ കിടക്കും. ഈ സമയവും കാലവും ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ല. അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഇല്ലയോ. നമ്മളുള്ള സമയത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സന്തോഷകരമായി ഉള്ള ചെറിയ കാര്യങ്ങളാന്ന് പറഞ്ഞാൽ പോലും നമ്മൾ സന്തോഷകരമായി മുന്നോട്ട് ജീവിച്ചു പോകാനാണ്. ചെറിയ ചെറിയ ഇതിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തണം. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ നോക്കണം. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ഇല്ലയോ. ഒരു കാര്യമല്ല, പല പല കാര്യങ്ങളുണ്ട്.
ഞാനാണ് സന്തോഷം കണ്ടെത്തുന്നത് ചെറിയ രീതിക്ക് ചെടി കുഴിച്ച് വെച്ചും, ചെടിയൊക്കെ ഉണ്ട് എനിക്ക്, ചെടിയൊക്കെ വെച്ചും പിന്നെ ഓരോന്നതിനെ പരിപാലിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത്. നമുക്കതൊക്കെ ചെയ്യുമ്പോൾ നല്ല നല്ല ഹാപ്പി തോന്നും. അങ്ങനെയൊക്കെ അങ്ങ് ചെയ്ത് നോക്കണം. ചുമ്മാതിരിക്കുമ്പം അതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് കഴിയുമ്പോൾ അവിടോട്ട് തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമല്ലേ. രാവിലെയൊക്കെ എഴുന്നേറ്റ് നോക്കണം, നമുക്ക് നല്ല ഒരു മനസ്സന്തോഷം കിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അങ്ങനെ ഇങ്ങനെ ചെറിയ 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 പണികൾ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാനുണ്ടല്ലോ. ചിലർ ചുമ്മാതിരുന്നിങ്ങനെ ഫോണിനകത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ സമയം കളഞ്ഞ് കളഞ്ഞിരിക്കുന്ന കാണാം. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിലൊക്കെ പോകേണ്ട കൊച്ചുങ്ങളൊക്കെ ഉള്ള മിക്കയിടത്തും ഉണ്ടല്ലോ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ. ആ സമയത്ത് നമ്മളാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റാണെന്നുണ്ടെങ്കിൽ എത്ര എത്ര പെട്ടെന്ന് നമുക്ക് ജോലിയൊക്കെ നമുക്ക് തീർത്ത് വെക്കാം. ചിലരാണൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന പലഹാരമൊക്കെ കൊടുത്തു വിടുന്നതൊക്കെ. അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് രാവിലെ ചോറ് തന്നെ അതുങ്ങൾക്ക് കൊടുത്തു വിടാം. സമയം ഇഷ്ടം പോലെ ഉണ്ട്, കിട്ടുകയൊക്കെ ചെയ്യും. ആ സമയത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു പോയാൽ മതി. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു പോകും. നമുക്കൊരു ചിട്ട വേണം, ജീവിതത്തിലൊരു ചിട്ട വേണം. ചിട്ടയായിട്ടൊരു ജീവിതം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യവും നടന്നു പോകും. എല്ലാ കാര്യത്തിനും ഒരു ചിട്ട വേണം, ഇന്ന സമയത്ത് ഇന്നതെന്നുള്ള രീതിയിൽ. പിന്നെ ചില സമയത്ത് നമുക്ക് നടക്കാതെ വരും, അത് സ്വാഭാവികം. എന്നാലും നമുക്ക് ജീവിതത്തിലൊരു ചിട്ട വേണം കാര്യങ്ങൾക്കെല്ലാം. ഇന്ന സമയത്ത് എഴുന്നേൽക്കണമെന്നും അതിന് ഒരു കൃത്യത്തിന് തന്നെ ചെയ്യണം. നമുക്ക് പിന്നെ ഒരു വയ്യാഴികയോ കാര്യങ്ങളൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നമ്മളത് ഇതുപോലെ പാലിക്കാൻ പറ്റത്തില്ലെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നല്ല രീതിക്കൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമുക്ക് ചില വീട്ടിലോട്ടൊക്കെ ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം വാരി വലിച്ച് എല്ലാം ഇട്ടേക്കുന്നത് കാണാം. സമയമുണ്ടെങ്കിൽ അവരാരും ചെയ്യത്തില്ല. എന്തെങ്കിലും നമ്മൾ ഓരോരുത്തരെ ഓരോ ചെന്ന് കാണുമ്പം നമുക്കറിയാം അവരുടെ രീതി ഇത് കാണുമ്പോൾ അറിയാം അവർക്ക് എത്ര ചിട്ടയുള്ളവരാണെന്നുള്ളത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത് എല്ലാം വാരി വലിച്ച് എന്തോന്നാക്കി ഇട്ടേക്കുന്നത് അത് തന്നെ ഒരു ഐശ്വര്യക്കേടല്ലേ. നമ്മളെല്ലാം ഒരുമാതിരി ഉള്ളതിനെ എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഭംഗിയാക്കി അടുക്കി പെറുക്കി എല്ലാം ചെയ്യണം. ഒരു വ്യക്തികൾ നമ്മുടെ വീട്ടിൽ കയറി വന്നാലും ആണ്ട് അവിടെ വീട് അങ്ങനെ കിടക്കുന്നെന്നും ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ അതൊരു നല്ല ഒരിതല്ലല്ലോ. അത് ഉള്ള സമയം കളയാതെ ഞാനാണെങ്കിലും നമ്മളെല്ലാം ഇരിക്കും, ഇരിക്കത്തില്ലെന്നുള്ളതല്ല, ഫോണിനകത്തൊക്കെ നോക്കി ഇരിക്കും. ഇരിക്കുന്ന ചുമ്മാ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ചെയ്ത് അതിലോട്ടാവും. പിന്നെ മനുഷ്യനല്ലയോ, നമ്മൾ നോക്കത്തില്ലെന്നുള്ളതല്ല, ഫോണൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. എല്ലാവരും ചെയ്യും, ചെയ്യത്തില്ലെന്നുള്ളതല്ല. എന്നാലും സമയമില്ല സമയമില്ല എന്ന് ഓരോരുത്തർ പറയും. പക്ഷേ നമുക്ക് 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 തന്നെ നമ്മൾക്ക് സമയം കണ്ടെത്തി എല്ലാ കാര്യവും ചെയ്തു തീർക്കാനുള്ളതേ ഉള്ളൂ. വേറൊരു വ്യക്തിയെ നമുക്ക് നിർത്തേണ്ട കാര്യമേ വരത്തില്ല. അത് സമയത്തിനനുസരിച്ചെല്ലാം നമ്മൾ ചെയ്തു പോകണമെന്നുള്ളതേ ഉള്ളൂ.
എല്ലാവരും കഴിച്ചോ? 1 മണിയായി, ഇവിടെ ചോറുണ്ണാനുള്ള സമയമായി. എനിക്ക് ചില വയറിനകത്ത് ചെറിയ ആസിഡിറ്റിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് സമയത്തിനനുസരിച്ച് ആഹാരം കഴിക്കണം, അല്ല ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് എനിക്ക്. നമ്മുടെ വീട്ടമ്മമാർക്ക് എന്തോരം പണിയാണ് വീട്ടിൽ ചെയ്യാനുള്ളത് ഇല്ലയോ? അതൊന്നും നമ്മൾക്ക് ശമ്പളമില്ലാത്ത പണികളല്ലയോ? അല്ല, ചെയ്താലും കാണാനില്ലല്ലോ അത്. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുമല്ലയോ? ഒരു കണക്കിന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം ശമ്പളം കിട്ടണം, അതൊന്നും കാണാനില്ലല്ലോ നമ്മൾ ചെയ്യുന്ന ജോലികളൊന്നും ഇല്ലയോ? ചില ചേട്ടന്മാരുണ്ട്, ചിലവർ ചോദിക്കും, എന്തുവാ പിന്നെ ഇത്രയും നേരം എന്തോട് പോയായിരുന്നു, ഇത്രയും നേരം എന്തോ ആയിരുന്നു, എന്തോ പണിയായിരുന്നു എന്ന് ചോദിക്കത്തില്ല. ചിലരോടൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട് ഇങ്ങനെ, ശരിയല്ലയോ? എല്ലാവരോടും അല്ല, ചിലർ ചോദിക്കും അങ്ങനെ, നിനക്ക് എന്തോ ഇത്രയും പണിയെന്ന്, നിനക്കെന്തോ ഇത്ര നേരം നിന്ന് എന്തോടുക്കുമായിരുന്നു ചോദിക്കില്ലയോ? നമ്മൾ ചെയ്യുന്നതൊന്നും കാണാനില്ല. ഇപ്പം നമ്മൾ തുടച്ചു, അതുമെല്ലാം കാണാനുണ്ടോ? ഇല്ലല്ലോ. തൂത്തുവാരിയത് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുക്കള ചെയ്യുന്നതെന്ന് എന്തോ അല്ല, ഒരു കണക്കിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ജോലിയാണ് നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത്? ഓരോരുത്തരൊക്കെ ഓരോ പണിക്കൊക്കെ ഓരോരുത്തർക്ക് പോയി ഇപ്പോൾ എത്ര രൂപ അവർക്ക് കിട്ടും? നമുക്കൊന്നും നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതിനൊന്നും ശമ്പളമില്ലാത്ത പണിയല്ല നമ്മൾ ചെയ്യുന്നത്, അല്ലയോ? എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.